ഹായ് ഹലോ, എല്ലാവർക്കും SINISANTHOSH VLOGിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തൈര് വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ. ഞാൻ അതിനാവശ്യമുള്ള സാധനങ്ങൾ, ഞാൻ ചന്തയിൽ പോയപ്പോഴത്തേക്ക് 10 രൂപയുടെ ഒരു കവർ തൈര് വാങ്ങിച്ചു കേട്ടോ. നിങ്ങൾക്ക് മിൽമ എന്നുള്ള നല്ല കട്ട തൈരായാലും മതി. പിന്നെ മുളക് പൊടി, ജീരകപ്പൊടി, മല്ലിയില ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ സവാള അരിഞ്ഞത്, ഒരു സവാളയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തൈര് പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ആ തൈരെല്ലാം ഞാൻ എടുത്തു കേട്ടോ. ഒരു 10 രൂപയുള്ളൂ നമ്മളിവിടെയൊക്കെ ഈ തൈരിന്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായിട്ട് അതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് തിളക്കട്ടെ, നന്നായിട്ട് ചൂടാവട്ടെ. നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങൾ, അടുക്കളയിലെ സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതിനാരും കുറ്റം പറയരുത്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷമാണ് ഇനി നമ്മൾ മുളക് പൊടിയും ജീരകപ്പൊടിയൊക്കെ ഈ എണ്ണയ്ക്കകത്ത് നമ്മൾ ഇടുന്നത്. ഗ്യാസ് ഓണായിരിക്കുമ്പോൾ നമ്മൾ എണ്ണ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ പൊടികളിട്ടാൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ പൊടികൾ ഇടുമ്പോഴും എണ്ണ ചൂടായിട്ട് ഗ്യാസ് നിർത്തി വെച്ചിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് പൊടികൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ മുളക് പൊടിയും ജീരകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ എടുത്ത പാത്രം ചെറുതായതുകൊണ്ട് തൈര് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലോട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ തൈരിലോട്ട് അര ഗ്ലാസ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിയില നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിടാൻ മറക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കണം. നന്നായി നമ്മൾ ഇളക്കിയെടുക്കുക.
നല്ല സൂപ്പർ ടേസ്റ്റി തൈര് കറി തയ്യാർ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൂച്ചയ്ക്ക് എന്തോ കൊണ്ടുവന്നെന്ന് കരുതിയാണ് അത് ഓടി വന്നത്. നിനക്കൊന്നും കൊണ്ടുവന്നതല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.